എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരുന്ന വിഘ്നേശ്വരനെ കണ്ടു തൊഴുതുകൊണ്ടായല്ലോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു നമ്മൾ kollam കൊട്ടാരക്കരയിലാണ് എത്തിയിരിക്കുന്നത് എന്ന്. പക്ഷെ കൊട്ടാരക്കരയിൽ എത്തിയിട്ടും വിഘ്നേശ്വരനെ കണ്ടു തൊഴുതിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെ പൂർണ്ണാവും? രാവിലെ നേരത്തെ എണീറ്റ് ഓട്ടോയും വിളിച്ച് ദാ ശരത്തേട്ടൻ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്തുനിന്ന് വളരെ അടുത്താണ് ഈ അമ്പലം ഉള്ളത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം പ്രസിദ്ധമാണ്. ശിവനും പാർവതിയും മുരുകനും അയ്യപ്പനും ഗണപതിയും ഒക്കെ അടങ്ങുന്ന കൈലാസത്തിന് സമമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. പേര് പോലെ തന്നെ ഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊട്ടാരക്കര ഉണ്ണിയപ്പമാണ്. തിരിച്ച് റൂമിലേക്ക് വന്ന ശരത്തേട്ടൻ അൻഷുവിനെയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അവർ പോയി ഫുഡ് കഴിച്ച് വന്നപ്പോൾ നല്ല ഫുഡാണ്, നല്ല ഹോട്ടലാണ്, കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും ആമീനെയും കൂട്ടി ആ ഹോട്ടലിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഹോട്ടലും തപ്പി നടക്കുമായിരുന്നു. അവസാനം കണ്ടുപിടിച്ചു, ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള ആര്യഭവൻ എന്ന ഹോട്ടലാണ്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷെ രാവിലത്തെ ഫുഡിന് കുറച്ച് ഡിലേ വരും. അതുകൊണ്ടാണ് നമ്മൾ പുറമേ വന്നിട്ട് ഹോട്ടലൊക്കെ തപ്പിയിട്ട് ഏത് ഹോട്ടലിൽ നിന്നാണ് നല്ല ഫുഡ് കിട്ടുക എന്ന് അന്വേഷിച്ച് നടക്കുന്നത്. ശരത്തേട്ടനാണെങ്കിലും അൻഷു ആണെങ്കിലും ദോശയിലുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ അവർ ട്രൈ ചെയ്യും. ഗീ റോസ്റ്റ് ആണെങ്കിലും മസാല ദോശയൊക്കെ ആണെങ്കിലും അവർ ട്രൈ ചെയ്ത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ എനിക്ക് അതിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറെ എന്തെങ്കിലും കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആമി ആണെങ്കിലും ദോശ കഴിക്കും, വലിയ പ്രശ്നമില്ല. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്നപ്പോഴേക്കും എല്ലാ സീറ്റും ഫുള്ളായിരുന്നു. അപ്പോൾ രാവിലെ ശരത്തേട്ടനാണെങ്കിലും പോയി വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല തിരക്കുണ്ട് ഹോട്ടലിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗാനയിൽ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് ഇതുപോലെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഗോപ്രോ ഒക്കെ ഞാൻ കൂളായിട്ട് പിടിച്ചിട്ട് വീഡിയോ എടുത്തിട്ടായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ അന്നൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ നാട്ടിലെത്തിയിട്ട് ഇതുപോലെ ഗോപ്രോ ഒക്കെ പിടിച്ച് നടക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെയൊക്കെ ഓരോ നോട്ടം കാണുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒരു ചമ്മൽ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് ശരിയായി. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് ചപ്പാത്തിയായിരുന്നു. അപ്പം എനിക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞപ്പം ആമിക്കും ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളും വാങ്ങിച്ചു. പക്ഷെ തണുത്ത ചപ്പാത്തിയായിരുന്നു ഗൈസ്. ചപ്പാത്തി മാത്രം ഫ്ലോപ്പായിപ്പോയി. ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് എത്തിയപ്പോൾ ദാ ശരത്തേട്ടൻ അവിടെ റൂമിൽ കിടന്ന് നല്ല ഉറക്കമാണ്. രാവിലെ നേരത്തെ എണീറ്റ് പോയതുകൊണ്ട് തന്നെ നല്ല ഉറക്കമാണ്. അൻഷു നല്ല കുട്ടപ്പനായിട്ട് വന്നിട്ട് വാതിലൊക്കെ ഓപ്പൺ ചെയ്ത് തന്നു.
റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ നല്ല മുല്ലപ്പൂ വാസന. ഫുഡ് ഞങ്ങൾ ചപ്പാത്തി ഞാൻ ചപ്പാത്തി വാങ്ങിച്ചത്.
ചപ്പാത്തി കഴിച്ചേ?
ചപ്പാത്തി കഴിച്ചിട്ട് എനിക്ക് അത് അത്ര സുഖമില്ല. ദോശയും മറ്റേതും നല്ലതായിരിക്കും.
ദോശയാണ് നല്ലത്. ദോശ നല്ല ക്രിസ്പി ദോശ.
ചപ്പാത്തി അത്ര അങ്ങോട്ട് സുഖമില്ല. പക്ഷെ വട സൂപ്പർ.
വട.
അങ്ങനെ നമ്മളിതാ സെറ്റായി.
സെറ്റായി.
ഇനി കല്യാണത്തിനല്ലേ? ആമിക്കുട്ടി മുല്ലപ്പൂ ഒക്കെ വെച്ച് സുന്ദരി ആവിയായല്ലോ. Look at me. വേറൊരു സുന്ദരൻ.
പോവല്ലേ?
പോവാം. കൊട്ടാരക്കരയിൽ നിന്നും ഒരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈവാണ് ഓഡിറ്റോറിയത്തിലേക്കുള്ളത്. നമുക്ക് വഴിയൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ജി പി എസ് ഓൺ ആക്കിയിട്ടിട്ടാണ് പോകുന്നത്.
ആ, അങ്ങനെ നമ്മളെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് ഇന്ന് പോവാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെയാ പ്ലാൻ ഏട്ടാ?
കല്യാണത്തിന് പോവാ ആദ്യം.
ഉം.
കല്യാണത്തിന് വന്നവരെ കാണാം, നല്ല ഭക്ഷണം കഴിക്കാം.
ഉം. അതെ, kollam style food.
ആ അതിനുശേഷം ആലോചിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്നും എവിടെയും ബുക്കിങ്ങോ ഒന്നുമില്ല. മനസ്സിലപ്പം തോന്നുന്ന എവിടേക്കാണോ അവിടേക്ക് പോവാ.
ഞങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ട് പ്ലാനിങ് ഒന്നുമില്ല. നമ്മൾ എല്ലാം പറ്റുന്ന രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്.
അതെ, എന്നാലും അധികം ലേറ്റ് ആവാതെ നാട് പിടിക്കും വേണം.
നോക്കാം നമുക്ക്.
അപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് പറ്റുന്ന രീതിയിലൊന്ന് എക്സ്പ്ലോർ ചെയ്യണം.
അതെ,
നോക്കട്ടെ, ചോദിച്ചു നോക്കാം അവിടെ അടുത്ത് എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ. കൊച്ചെവിടെയാണല്ലോ? കെ കെ എസ് ഓഡിറ്റോറിയം അതല്ലേ?
മുകളിൽ ഇതിലൂടെ കയറ്.
നിങ്ങൾ ഇതിനായിരുന്നു ഇന്നലെ വന്നല്ലേ? ഷൂട്ടിങ്ങാ?
അതെ,
ആ, കണ്ണു തുറന്നു പിടിക്കട്ടെ.
എന്തൊക്കെയാണ്?
എങ്ങനെ പോകുന്നു നിങ്ങളുടെ ബ്ലോഗ്?
എടുത്തു തുടങ്ങി. നിങ്ങളെപ്പ എത്തി?
ഞങ്ങളൊരു അഞ്ചുണ്ട്.
ആ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? കാലൊക്കെ റെഡിയോ? ഓക്കെ അല്ലേ?
നിങ്ങൾ എപ്പോഴെത്തിയോ?
ഇന്നലെ വൈകുന്നേരം. എല്ലാ ടീംസും ഉണ്ടല്ലേ?
അറിയോ? അറിയത്തില്ല.
അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി ചെന്നപ്പോൾ ഹാളിലൊക്കെ നിറയെ ആളുകളായിരുന്നു. എല്ലാ സീറ്റും ഫുള്ളായിരുന്നു. അവസാനം ഞങ്ങൾ ഞാനും അൻഷുവും കൂടി തെരഞ്ഞ് തെരഞ്ഞ് സീറ്റ് ഒപ്പിച്ചെടുത്ത് ഞങ്ങളവിടെ ഇരുന്നു. കൊല്ലത്തെ കല്യാണ സ്റ്റൈൽ എങ്ങനെയായിരിക്കും എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നുമില്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ സെയിം ആയിരുന്നു കൊല്ലത്തേക്കും. തിരക്കിൻ്റെ ഇടയിൽ തെരഞ്ഞ് തെരഞ്ഞ് അവസാനം ഞങ്ങൾ അതുല്യേനെ കണ്ടുപിടിച്ചു. അതുല്യേൻ്റെ കൂടെ ഇരിക്കുന്നത് ശാന്തി ചേച്ചിയാണേ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നത്.
കുറേ നാളുകൾക്ക് ശേഷം ഇസേനെ തിരികെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആമി. അങ്ങനെ പിന്നെ ആ മക്കൾസ് എല്ലാവരും പിന്നെ അവിടെ കളിയായിരുന്നു. കാനയിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരുപാട് പേര് കൊല്ലത്തുകാരാണ്. അപ്പം നമ്മൾ ഇന്ന് ചാക്കോ മാഷിൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കൊല്ലത്തേക്ക് എത്തിയപ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റി, ഒരുപാട് പേരെ കാണാൻ പറ്റി. അത് വളരെ സന്തോഷമായി ഞങ്ങൾക്ക്. എല്ലാവരെയും കണ്ട് സംസാരിച്ച സമയത്ത് ഞങ്ങൾ അവരോട് ചോദിച്ചത് ഈ കൊല്ലത്ത് എന്താണ് സ്പെഷ്യൽ ഉള്ളത്, ഇനി അടുത്തതായിട്ട് ഞങ്ങൾ എവിടെ ഏത് പ്ലേസ് പോയിട്ടാണ് വിസിറ്റ് ചെയ്യേണ്ടത് എന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ചാണ് നമ്മുടെ അടുത്ത പ്ലാൻ. ഇനി ഇസയും ആമിയൊക്കെ അവിടെ ഓടിക്കളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കല്യാണത്തിന് വന്നപ്പോൾ ഒരുപാട് പേരെ നമ്മൾ പുതിയ പുതിയ ആളുകളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി.
വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞോ?
അല്ല, വലിയ ഫാനാന്ന് പറഞ്ഞു. വ്ളോഗിന്റെ വ്ളോഗിന്റെ ഫാനാന്ന് പറഞ്ഞു.
അതാ വേണ്ടത് നമുക്ക്.
പക്ഷെ ശരിക്കും അതല്ല, ഇന്ന് ശരിക്കും പ്രശാന്തേട്ടനായിരുന്നു വരേണ്ടത്.
എന്തോ വേണം ഇനി, എന്തോ വേണോ?
കാര്യം നിങ്ങളുടെ എല്ലാത്തിനും ആദ്യത്തെ കമന്റ് ഇടുന്ന പ്രശാന്തേട്ടനാണ്.
അതെ അതെ, സത്യം.
പുള്ളി വന്നില്ല.
അടുത്ത പരിപാടി ഫുഡ് കഴിക്കലാണല്ലോ. പുറത്തേക്ക് ഇറങ്ങി നോക്കിയ സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിലും സീറ്റ് കിട്ടിയില്ല. അങ്ങനെ തിരക്കൊക്കെ ഒഴിയട്ടെ എന്ന് വിചാരിച്ച് അകത്തിരിക്കുമ്പോഴാണ് ഇസ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്നത് കണ്ടത്.
ഇതാണ് കല്യാണ പെണ്ണിന്റെ അച്ഛൻ.
അച്ഛൻ.
ഈ സമയത്തും അവിടെ എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ. കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ സദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ആണെന്ന് കേട്ടിട്ടുണ്ട്. അവർ കുറച്ച് സൽക്കാര പ്രിയരാണെന്ന്. അപ്പോൾ എങ്ങനെയായിരിക്കും അത് വെറൈറ്റി, എന്തൊക്കെ വെറൈറ്റികളാണെന്നുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും ഫുഡിലെ ഈ സദ്യയിലുള്ള ഐറ്റംസ് എന്തൊക്കെയായിരിക്കും. സദ്യയിൽ വിളമ്പിയ ഈ നെല്ലിക്കേൻ്റെ അച്ചാറിലെ നെല്ലിക്ക മുഴുവനായിട്ട് തന്നതും അതുപോലെ ഒരു നാരങ്ങ വെച്ചതും അതൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു കേട്ടോ. വിഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം അതിന് ശേഷം ചോറ് വന്നു. ചോറിൻ്റെ കൂടെ പരിപ്പ് കറിയും നെയ്യും വന്നു.
ഇവിടുത്തെ ഒരു ഇതാണ്, ആദ്യം പരിപ്പ് ഒഴിച്ചിട്ട് പരിപ്പ് കൂട്ടിയിട്ടാണ്, പരിപ്പും നെയ്യും കൂട്ടിയിട്ടാണ് ഫസ്റ്റത്തെ പിടി.
പരിപ്പും നെയ്യും
അപ്പം നെയ്യും കൂട്ടി ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ദാ പിന്നെയും വന്നു ചോറ്. ചോറും സാമ്പാറുമാണ് ഇനി അടുത്തത്.
കുറച്ചുണ്ട്.
പാവം മോര് കിട്ടാതെ കഷ്ടപ്പെട്ട് കഴിക്കുകയാണ്. ചേച്ചീനോട് ചോദിച്ചപ്പോ ഇവിടെ വിളമ്പുന്ന ചേച്ചിമാരോട് ചോദിച്ചപ്പോ ലാസ്റ്റ് വിളമ്പുള്ളൂ പറഞ്ഞു.
ആദ്യം പരിപ്പ്, പിന്നെ സാമ്പാർ, പിന്നെ പായസം, പിന്നെയാണ് പോലെ മോര് കൂട്ടി ചോറ്.
പിന്നെ പായസം,
അത്രയും കഴിച്ചിട്ട് ഞാനിപ്പോ എങ്ങനെ നടക്കുന്ന?
അങ്ങനെ ഇതാ ഇവിടുന്ന് അടി ഉണ്ടാക്കിയിട്ട് ചേച്ചി കൊണ്ടുപോയി കൊടുത്തു മോര്.
പച്ചമോര് കിട്ടിയില്ലെങ്കിലും പുളിശ്ശേരി കിട്ടി.
ഇനി ഇനി കുഞ്ഞുവാ ഇനി കുഞ്ഞുവാവ കഴിച്ചോ.
അങ്ങനെ ആദ്യത്തെ ആ കറികളൊക്കെ കൂട്ടി ചോറുണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ പായസം വന്നു തുടങ്ങി. ആദ്യം ഒരു അട അടപ്പായസം വിളമ്പി, അതൊക്കെ കഴിഞ്ഞു. കുറച്ചൊക്കെ കഴിച്ച് നിൽക്കുന്ന സമയത്ത് ബോളിയും പാൽപ്പായസവും കൂടി വന്നു. അതെനിക്കിഷ്ടാട്ടോ, അത് വളരെ നല്ല ടേസ്റ്റുള്ള സംഭവമാണ് ബോളിയും പാൽപ്പായസം. അതും കഴിഞ്ഞപ്പോൾ പിന്നെ ദാ മത്തൻ്റെ ഒരു പായസം വന്നു.
കൊല്ലത്ത് സദ്യ കഴിക്കണമെങ്കിൽ ഒരു വയറൊന്നും പോരാ, മിനിമം നാല് വയറ് വേണം. നടക്കൂല ഇത് പോയേ, ഇത് ഹെവിയാ, ഹെവി ഹെവി.
കാലിക്കറ്റിൽ നിന്ന് കൊല്ലത്തേക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ടുള്ള ഞങ്ങൾ കല്യാണം ശരിക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവസാനം ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോയും കൂടി എടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. എന്തായാലും ഈ അവസരത്തിൽ ഞാൻ ചാക്കോ മാഷിനോടാണ് നന്ദി പറയുന്നത്. കൊല്ലത്തേക്ക് ഞങ്ങളെ കല്യാണം കൂടാൻ വിളിച്ചതിന് ചാക്കോ മാഷിനോട് ഒരു പ്രത്യേക നന്ദി പറയുന്നു. ആ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിലൊക്കെ ഇതുപോലെയുള്ള മംഗളകർമ്മങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്. ഞാൻ ശരത്തേട്ടനൊക്കെ ഇതുപോലെ കുടുംബസമേതം വന്ന് ഇതിലെല്ലാം പങ്കെടുത്ത് മംഗളകർമ്മങ്ങൾ വളരെയധികം മംഗളകരമാക്കുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞിറങ്ങി. ഇനി നമ്മൾ നേരെ പോണത് ജഡായുപ്പാറ. അവിടെ കൊല്ലത്ത് വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണേണ്ട സ്ഥലമാണ് ജഡായുപ്പാറ.
ആ അപ്പൊ അതിനെ കൊണ്ട് നമ്മളിപ്പോ പോവാണ്. ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ കയറണമെന്നാണ് വിചാരിക്കുന്നത്. മുപ്പത്തിരണ്ട് മിനിറ്റ് കാണിക്കുന്നുണ്ട് ലൊക്കേഷൻ. അപ്പം മെല്ലെ മെല്ലെ പോയി നോട്ടെ.